നമസ്കാരം എല്ലാവർക്കും, SUPER STRIKER NEWSന്റെ പുതിയൊരു വീഡിയോസാണ്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു ടീമുകൾ ഗോളുകളൊന്നും അടിക്കാതെയാണ് പോകുന്നത്. നമ്മൾ ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ക്യാപ്റ്റൻ ഉറുഗ്വൻ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ 2:30 തുടങ്ങി കളിയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞെന്ന് നമുക്ക് നിലവിൽ കിട്ടിയ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സും സംപ്രാസിന ക്ലബ്ബുമായിട്ട് ആ ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം നടക്കുന്നത്. ഇപ്പോൾ ഇരു ടീമുകളും ഗോളുകളൊന്നും അടിക്കാതെ ഫസ്റ്റ് ഹാഫ് പിരിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ലെവലിൽ ഇറങ്ങിയ പ്ലേയേഴ്സ് ഇവരൊക്കെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റായിട്ട് നോറ ഫെർണാണ്ടസ്, അതേപോലെ തന്നെ ഡിഫൻസിലായിട്ട് നമ്മുടെ മിലോസ് ഡ്രിൻസിച്ച്, അതേപോലെ ഓർമിപാം, അതേപോലെ ഐമനും ഉണ്ട് ഡിഫൻസിൽ. ഉണ്ട് ഡിഫൻസിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മിഡ്ഫീൽഡിലേക്കൊക്കെ ബിബിൻ മോഹൻ, അതേപോലെ തന്നെ അസറും അതേപോലെ തന്നെ രാഹുൽ KPയും ഉണ്ട്. ലൂണ, അതേപോലെ തന്നെ നോവ സദോ, അതേപോലെ തന്നെ കോമ പെപ്പർ എന്നിവർക്കാണ് ഈ ഒരു മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ അവസരം കിട്ടിയത്. മത്സരത്തിൽ 4 ഫോറിൻ പ്ലേയേഴ്സിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉൾപ്പെടുത്തിയത്. മത്സരം ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു ടീമുകൾ ഗോളുകളൊന്നും അടിക്കാതെയാണ് ഈ ഒരു മത്സരത്തിൽ ഇറങ്ങിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് 4 ഫോറിൻ പ്ലേയേഴ്സാണ് ഈ ഒരു മത്സരത്തിൽ ഇറങ്ങിയതെന്ന് പറഞ്ഞത്. അഡ്രിയാൻ ലൂണ, അതേപോലെ തന്നെ നോവോ സദോ, അതേപോലെ കോമ പെപ്പറ, അതേപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച് എന്നിവരാണ് ഈ ഒരു ഫോറിൻ പ്ലേയേഴ്സ് ഇറങ്ങി കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് കളിക്കാൻ ഇറങ്ങി. ഈ ഒരു മത്സരത്തിന് കൂടുതൽ അപ്ഡേറ്റുമായിട്ടാണ് മറ്റൊരു വീഡിയോ കാണാൻ. എന്തായാലും ഈ ഒരു നിങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് തായ്ലൻഡ് അപ്ഡേറ്റ് ഒക്കെ വേഗം കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.